സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല.
പൂത്ത കവിളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. നീ വല്ല ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം. ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി കേട്ടാ.
പകരം വീട്ടാനുള്ളവരുടെ കണക്ക് പുസ്തകവും കയ്യിലേന്തിക്കൊണ്ട് നമ്മുടെ കലാമണ്ഡലം സത്യഭാമ ചേച്ചി വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കലാമണ്ഡലം സത്യഭാമയെ ആരും മറന്നിട്ടില്ലല്ലോ അല്ലെ? അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ഈ തള്ളയെ മലയാളികൾക്ക് മറക്കാൻ കഴിയില്ലെന്നറിയാം. എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി ആളെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടുത്തി തരാം. കലാഭവൻ മണിയുടെ സഹോദരനും മോഹിനിയാട്ടം കലാകാരനുമായിട്ടുള്ള ആർ എൽ വി രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് ആദ്യമായി കലാമണ്ഡലം സത്യഭാമ കുപ്രസിദ്ധി നേടുന്നത്. ഈ കറുത്ത കാക്കിയെ പോലെ ഇരിക്കുന്നവനാണോ മോഹിനിയാട്ടം കളിക്കുന്നത്? ഇവനെ ഒന്നും കണ്ട പെറ്റ തള്ള സഹിക്കൂല എന്ന് പറഞ്ഞാണ് ഒന്നൊന്നര വർഷം മുമ്പ് ആർ എൽ വി രാമകൃഷ്ണനെ ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ അധിക്ഷേപിച്ചത്. അന്ന് അത് വൻ വിവാദമായി, വലിയ വാർത്തയായി. ഒരുപാട് പേർ സത്യഭാമക്കെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. പക്ഷെ എതിർത്ത് സംസാരിച്ചവരെല്ലാം പിന്നീട് സത്യഭാമ തെറി വിളിച്ചാട്ടുന്നതാണ് നമ്മൾ കണ്ടത്. അന്ന് ആ വിവാദം ഉണ്ടായ സമയത്ത് സത്യഭാമക്കെതിരെ സംസാരിച്ച ആളായിരുന്നു നമ്മുടെ മല്ലിക സുകുമാരൻ. മല്ലിക ചേച്ചി സത്യഭാമയെ നല്ലോണം ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരും ബഹുമാനിച്ചിരുന്ന ഒറിജിനൽ കലാമണ്ഡലം സത്യഭാമ വേറെ ഉണ്ടായിരുന്നു. അവര് മരിച്ചുപോയി, ഇത് വെറും ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നായിരുന്നു അന്ന് മല്ലിക ചേച്ചി സത്യഭാമക്കെതിരെ പറഞ്ഞത്. മല്ലിക ചേച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഏകദേശം ഒരു വർഷം കഴിഞ്ഞാണ് സത്യഭാമ മല്ലിക ചേച്ചിക്കെതിരെ മറുപടിയുമായി രംഗത്ത് വരുന്നത്. മല്ലിക ചേച്ചിയെ മാത്രമല്ല അന്ന് സത്യഭാമ തെറി പറഞ്ഞിരുന്നത്. ആർ എൽ വി രാമകൃഷ്ണൻ വിഷയത്തിൽ തനിക്കെതിരെ പ്രതികരിച്ച എല്ലാവരെയും ഇവര് പല ഇന്റർവ്യൂകളിലും മറ്റും വന്നിരുന്ന് അധിക്ഷേപിക്കാറുണ്ടായിരുന്നു. എല്ലാവരെയും തെറി പറയാൻ വേണ്ടി മാത്രമായി ഒരു ഫേസ്ബുക്ക് ലൈവ് പോലും സത്യഭാമ ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെ സംസാരിച്ചവരെയും കമന്റ് ഇട്ടവരെയും ഒക്കെ എണ്ണി എണ്ണി പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് ഇവർ അന്ന് തെറി വിളിച്ചിരുന്നത്. ആ ലൈവൊക്കെ കഴിഞ്ഞപ്പോ ഏകദേശം ആറു മാസമായി കാണും. ആർ എൽ വി രാമകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള വിവാദം നടന്നിട്ട് തന്നെ ഏകദേശം രണ്ടു കൊല്ലം ആവാറായി. ആൾക്കാരൊക്കെ എല്ലാം മറന്നു തുടങ്ങി. പക്ഷെ സത്യഭാമക്ക് ഇതൊന്നും അങ്ങനെയൊന്നും മറക്കാൻ കഴിയില്ല മക്കളെ. മറക്കാനോ പൊറുക്കാനോ സത്യഭാമ ശുദ്രനോ വൈഷ്ണവനോ ഒന്നുമല്ല, ഊളയാണ്, വെറും ഊള. അതുകൊണ്ടാണ് ഇത്രയും കാലം മുമ്പ് കഴിഞ്ഞ സംഭവം മനസ്സിലിട്ട് അതിന്റെ വൈരാഗ്യം വേറെ നടക്കുന്നത്. ഇനി സത്യഭാമയുടെ ഏറ്റവും ഒടുവിലത്തെ ഇര ആരാണെന്ന് അറിയണ്ടേ? മറ്റാരുമല്ല, സ്നേഹ ശ്രീകുമാറാണ്. മറിമായം എന്ന സിറ്റ്കോം പ്രോഗ്രാമിൽ മണ്ഡോദരി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന സ്നേഹയെ ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? അന്ന് ആ വിവാദം ഉണ്ടായ സമയത്ത് പലരും സത്യഭാമക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ സ്നേഹയും ഉണ്ടായിരുന്നു. ഇതെല്ലാം നടന്നിട്ട് രണ്ടു കൊല്ലം കഴിഞ്ഞു എന്ന് നിങ്ങൾ ഓർക്കണം. എന്നിട്ടിപ്പോ അതാ ഈ തള്ള അന്നത്തെ കാര്യത്തിന്റെ പേരിൽ സ്നേഹയെ ബോഡി ഷേമിങ് ചെയ്തും തെറി വിളിച്ചും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ തള്ളക്ക് ഭ്രാന്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യമായിട്ട് എന്തോ മാനസിക പ്രശ്നം അവർക്കുണ്ട്. അല്ലാണ്ട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യോ? എടി പിണ്ടോതിരി മോളെ എന്നൊക്കെ വിളിച്ചോണ്ടാണ് ഇവര് സ്നേഹയെ അധിക്ഷേപിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
നമസ്തേ. ഞാന് കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടതായിട്ട് അതെല്ലാവർക്കും അറിയാലോ.
ഓ അറിയാം, നല്ലോണം അറിയാം. അതൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റുമോ? ഇനിയിപ്പോ അഥവാ മറന്നാ തന്നെ തള്ള ഇടയ്ക്കിടെ വന്നതൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ, പിന്നെ എങ്ങനെ മറക്കാനാണ്? ഞാൻ കുറച്ച് വിവാദങ്ങളിലൊക്കെ പെട്ടത് എല്ലാവർക്കും അറിയാലോ എന്നൊക്കെയാണ് തള്ള പറഞ്ഞത്. പറയുന്നത് കേട്ടാ തോന്നും ഇന്നലെയും മെനിഞ്ഞാന്നും അങ്ങനെ നടന്ന സംഭവമാണെന്ന്. രണ്ട് കൊല്ലം കഴിഞ്ഞു, എന്നിട്ട് ഇപ്പോഴും ആ വിവാദത്തിൽ കടിച്ചു തൂങ്ങി ജീവിക്കേണ്ട ഗതികേട്, വല്ലാത്തൊരു ഗതികേട് തന്നെ തള്ള നിങ്ങളുടെ. എന്തായാലും ബാക്കിയോട് പറഞ്ഞാട്ടെ.
അത് വിവാദമായിട്ട് നിങ്ങൾക്ക് തോന്നി തോന്നിയെങ്കിലും അത് വിവാദമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നൂല, അത് പിന്നെ അങ്ങനെയൊക്കെ തന്നെയല്ലേ വരൂ, അങ്ങനെ വരാൻ പാടുള്ളൂ. നിങ്ങൾക്ക് അത് വിവാദമായി തോന്നാൻ പാടില്ല. അതാണല്ലോ നിങ്ങളും ബാക്കിയുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തത് തെറ്റായി തോന്നുകയുമില്ല, ഇനിയിപ്പോ തോന്നിയാൽ തന്നെ നിങ്ങൾ അത് അംഗീകരിക്കുകയുമില്ല. പകരം നിങ്ങൾ സകല ആളുകളെയും തെറി പറഞ്ഞു നടക്കും. അതുകൊണ്ടാണല്ലോ നിങ്ങൾ സത്യഭാമ തള്ള എന്നറിയപ്പെടുന്നത്. സോ വിവാദമാണ് തെറ്റാണെന്നൊന്നും ഒരിക്കലും അംഗീകരിക്കരുത്. അത് നിങ്ങളുടെ ഐഡന്റിറ്റിയെ തന്നെ ഇല്ലാതാക്കും. ഞാൻ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? എവിടുന്ന് അതിനുള്ള ബുദ്ധി ഉണ്ടായിട്ട് വേണ്ടേ? ബാക്കി പറഞ്ഞോട്ടെ എന്തായാലും.
അതിന്റെ സത്യങ്ങളെല്ലാം അറിയുന്ന ഒരു സന്ദർഭം അല്ലെങ്കിൽ ഒരു അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും വരും. അത് ഞാൻ തന്നെ ഇതുപോലെ ലൈവില് ലൈവിൽ വന്ന് പറയും.
ലൈവിൽ വന്ന് പറയുന്നല്ല, ലൈവിൽ വന്ന് തെറി വിളിക്കുമെന്ന് പറ. ഈ തള്ള മര്യാദക്ക് സംസാരിക്കുന്നൊന്നും ഞാൻ എവിടെയും കണ്ടിട്ടില്ല. വായ തുറന്നാൽ ഒന്നുകിൽ തെറി, അല്ലെങ്കിൽ സ്വയം പുകഴ്ത്തൽ. ഇതാണ് തള്ളയുടെ സ്ഥിരം പരിപാടി. ബാക്കി നോക്കാം.
അപ്പൊ എന്നെ എനിക്ക് ആ പ്രശ്നം ഉണ്ടായ സമയത്തെ കുറേ പേര് എന്നെ അനുകൂലിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും
കുറെ പേര് അനുകൂലിച്ചെന്നോ? ആരനുകൂലിച്ച കാര്യമാണ് ഈ തള്ള പറയുന്നത്? കുറെ പേര് അനുകൂലിച്ചു പോലും വെറുതെ അങ്ങോട്ട് തള്ളി മറിക്കന്നെ. ഇവരുടെ വീട്ടുകാര് പോലും ഇവരെ അനുകൂലിച്ച് കാണില്ല, പിന്നെയാണ് നാട്ടുകാർ. ബാക്കി പറഞ്ഞിട്ടെന്തായാലും
കുറേ പേര് എനിക്ക് എന്നെ മാനസികമായി തകർക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കരിയറിനെ നശിപ്പിച്ചു അവർ എന്ന് തന്നെ ഞാൻ പറയും. അല്ലെങ്കിൽ
കരിയർ നശിപ്പിച്ചു നോക്കേ. അങ്ങനെ നശിക്കാൻ മാത്രമുള്ള വലിയ കരിയറൊക്കെ ഈ തള്ളക്ക് ഉണ്ടായിരുന്നു. ഇവരെവിടെയും ഡാൻസ് കളിക്കുന്നത് ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ലെന്ന് വെച്ച് ഇവര് കളിക്കാറില്ലെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇവര് പറയുന്ന പോലെ അങ്ങനെ നശിക്കാൻ മാത്രമുള്ള കരിയർ ഇവർക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതും ഈ പ്രായത്തിൽ അല്ലെ. ഇനിയിപ്പോ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തന്നെ വെച്ചോളൂ, കരിയർ നശിച്ചു എന്നും വെച്ചോളൂ. അങ്ങനെയെങ്കിൽ കണക്കായി പോയെന്ന് ഞാൻ പറയൂ. സ്വന്തം കയ്യിലിരിപ്പോണ്ട് വരുത്തി വെച്ചതല്ലേ. കരിയർ നശിച്ചെങ്കിലും നന്നായി പോയി. ലാ പിന്നെ ബാക്കി കണ്ടോക്കാം.
ഈ കലയിൽ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റുമോ എന്ന് വരെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ ദൈവത്തിനെ മുറുകെ പിടിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാത്തിനും എൻ്റെ കൂട്ട് എൻ്റെ ദൈവങ്ങൾ തന്നെയാണ്. ഈശ്വരാധീനമുള്ളൊരു തൊഴിൽ ഞാൻ കൈകാര്യം ചെയ്യുന്നു. അതിനുള്ള അതിനകത്തുള്ള പാട്ടുകളെല്ലാം നമ്മുടെ ഹൈന്ദവ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാ പാട്ടുകളാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിൻ്റെ ഒരു ഈശ്വരാനുഗ്രഹത്താലാണ് ഞാൻ ഇതുവരെ പിടിച്ചു നിന്നിട്ടുള്ളത്. ഞാൻ തളർന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് വന്ന ഒരാളാണ്. എന്നെ ഒരാൾ പോലും എന്നെ സഹായിക്കാൻ എൻ്റെ വേണ്ടപ്പെട്ട എൻ്റെ തൊഴിൽ സംബന്ധമായിട്ട് ബന്ധുക്കളെ എന്ന് ഞാൻ പറയുന്നില്ല, ബന്ധുക്കളെപ്പോഴും എനിക്ക് അനുകൂലമായിട്ടല്ലേ സംസാരിക്കുള്ളൂ അല്ലേ. പക്ഷെ കലാലോകത്ത് എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ പോലും അവർക്ക് എൻ്റെ അടുത്ത് മനസ്സുകൊണ്ട് അടുപ്പുണ്ട്, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ച് എന്നെ സമാധാനിപ്പിക്കുന്നു, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രത്യക്ഷത്തിൽ വന്നിട്ട് എന്നെ സഹായിക്കാൻ അവർക്ക് സഹായിക്കില്ല. എന്താ അറിയോ, മീഡിയക്കാർ വളയും. എന്നെ വളഞ്ഞെങ്കിൽ ഞാൻ അതിനെ തക്ക തക്ക നല്ല തക്കതായ മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഇനി ആരും അവരെൻ്റെ അടുത്ത് വരാമെന്ന് ഭയക്കും, ആ സംശയമൊന്നുമില്ല. ഞാനിപ്പോഴും എല്ലാ ഇന്റർവ്യൂസിലും എനിക്ക് പറ്റുന്നിടത്തെല്ലാം ഞാൻ മീഡിയക്കാരെ ശരിക്ക് കൊടുക്കുന്നുണ്ട്. എന്താ അറിയോ, എനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ പറയും. എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ഞാൻ പറയും, ആ സംശയമൊന്നുമില്ല.
പറയണം, ശ്വാസം നിലക്കുന്നത് വരെ മാത്രമല്ല, ശ്വാസം നിലച്ചതിന് ശേഷവും പറയണം. നിങ്ങളെ കൊണ്ട് സാധിക്കും തള്ളേ. നിങ്ങളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ പിന്നെ വേറെ ആരെ കൊണ്ട് സാധിക്കാനാണ്? കുഴിയിൽ കിടന്നിട്ടാണെങ്കിലും തെറിവിളിയും അധിക്ഷേപവും നിർത്തരുത്. ചെയ്തത് തെറ്റായി പോയെന്ന് കാലന് പോലും തോന്നണം. ഈ തള്ളയെ ഭൂമി തന്നെ ഇട്ടാൽ മതിയായിരുന്നു എന്ന് തോന്നണം. അമ്മാതിരി തെറി നിങ്ങൾ വിളിക്കണം. വേണമെങ്കിൽ കാലിന്റെ പോത്ത് നല്ല കറുത്തിട്ടാണെന്നും പറഞ്ഞ് കളിയാക്കിക്കോ. പോത്തിന്റെ മോന്ത കണ്ടാൽ പോത്തിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് ചിരിച്ചോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
അപ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്നെ കൂടെ എൻ്റെ അടുത്ത് ഇങ്ങനെ സമാധാനിപ്പിച്ച് ഫോണിൽ കൂടെ സംസാരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ വന്ന് സമാധാനിപ്പിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിലും കല പഠിച്ചിട്ടുള്ള ചിലരെന്നേ ഞാൻ പറയുള്ളൂ, ചിലരെന്നെ ദ്രോഹിച്ചിട്ട് തന്നെ ഉണ്ട്. ദ്രോഹിച്ച ദേഹോപദ്രവമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മീഡിയയിൽ ഇതിനകത്ത് ഫേസ്ബുക്കിലൊക്കെ വന്നിട്ട് ഓരോ പേജുകൾ അവരുടെ പേജ് ഓപ്പൺ ചെയ്തിട്ടാണോ എന്ന് അത് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഞാൻ ആ സമയത്ത് ഭയങ്കരമായ ഒരു ഒരു വിഷമത്തിലിരിക്കണ ഒരു സമയമാണല്ലോ. ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളാരും വിശ്വസിക്കില്ല. സത്യമായുള്ള അത് എൻ്റെ എൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നാലും അത് അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ എങ്ങനെ ടീച്ചർ ഇത് പിടിച്ചു നിന്നു എന്നുള്ളത് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അതൊന്നും ഞാൻ പറഞ്ഞില്ലേ, ഒരു ശക്തി എന്നിലുണ്ട്,
ആ അതുണ്ട്, ശക്തിയല്ല ബാധയാണെന്ന് മാത്രം. എന്തോ കൂടെ ഇനം ബാധ തള്ളന്റെ ദേഹത്ത് കയറി പറ്റിയിട്ടുണ്ട്. അല്ലാതൊരു നോർമൽ മനുഷ്യന് ഈ തള്ളയെ പോലെ പെരുമാറാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇനിയാണ് ഇവർ സ്നേഹ ശ്രീകുമാറിനെതിരെ സംസാരിച്ചു തുടങ്ങുന്നത്. എന്തായാലും അത് കേട്ടോക്കാം.
അതുകൊണ്ട് തന്നെ. അപ്പോഴ് കലാമണ്ഡലത്തില് ഓട്ടം തുള്ളൽ പഠിച്ച ഒരുത്തി, ഇവള് ഓട്ടം തുള്ളലാണ്, എന്തൊരു തുള്ളലാ പഠിച്ചതെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പിന്നീടാണ് അതറിഞ്ഞത്. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാം, മറിമായ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബിൽ ഒരു സാധനമൊക്കെ പോകുന്നുണ്ടല്ലോ, അതെല്ലാവരും കാണുന്ന സാമാന്യം തെറ്റില്ലാത്ത ഒരു പ്രോഗ്രാംസ് ഒക്കെ നടന്ന നല്ല ആർട്ടിസ്റ്റുകൾ അതിനകത്ത് നിൽക്കുന്നത്. അതായത് മണികണ്ഠൻ അസാധ്യ കലാകാരനാണ്, നിയാസ് അസാധ്യ, അബൂബക്കറുടെ മകൻ നിയാസ് അസാധ്യ കലാകാരനാണ്. പിന്നെ ഉണ്ണി, ഉണ്ണി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്, നല്ല മർമ്മ സംസാരിക്കുന്ന ഭയങ്കര ആർട്ടിസ്റ്റാണ്. പിന്നെ ആരാ, അതിലെ മൂന്നാലഞ്ച് പേരുണ്ട്, എല്ലാവരുടെ പേരും എനിക്ക് അറിഞ്ഞൂടാ. അതിനകത്താണ് ഞാൻ പറയുന്ന ഈ കക്ഷി അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിച്ച് എനിക്കെതിരെ ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവിളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി.
എന്തൊക്കെയാണ് ഈ തള്ള പറയുന്നത്? എന്തൊരു പൂത്ത നാവാണ് ഇവരുടേത്, എന്തൊരു ചീഞ്ഞു നാറിയ മനസ്സാണ്. ഈ തള്ള ശരിക്കും മോഹിനിയാട്ടം തന്നെയാണോ പഠിച്ചത്, അതോ ബോഡി ഷേമിംഗ് ആണോ? എനിക്ക് തോന്നുന്നത് ബോഡി ഷേമിംഗിലാണ് ഇവർ ബിരുദവും ബിരുദാനന്ദ ബിരുദവും ഒക്കെ എടുത്തത് എന്നാണ്. ഈ പൂത്ത കവളും വെച്ച് ഉരുണ്ട് പരന്നിരിക്കുന്നവളാണ് എന്നെ പഠിപ്പിക്കാൻ വരുന്നത് എന്നൊക്കെയാണ് ഈ തള്ള വിളിച്ച് പറയുന്നത്. എടോ സത്യഭാമ തള്ളേ, സ്നേഹ ശ്രീകുമാർ വെറും ഒരു സീരിയൽ നടി മാത്രമല്ല, അവർ കലാമണ്ഡലത്തിൽ നിന്നും കഥകളിയും ഓട്ടം തുള്ളലും പഠിച്ചിറങ്ങിയ ഒരു കലാകാരിയാണ്. അതായത് സത്യഭാമ പേരിന് മുന്നിൽ അഹങ്കാരത്തോടു കൂടി പറയുന്ന അതേ കലാമണ്ഡലത്തിൽ നിന്ന് തന്നെ പഠിച്ചിറങ്ങിയ ആളാണ് ഈ പറയുന്ന സ്നേഹ.
അവരെയാണ് ഈ തള്ള ഇരുന്ന് ബോഡി ഷേമിങ് നടത്തുന്നത്. അല്ല, ഒരാളുടെ ശരീരം എങ്ങനെ ഇരിക്കണമെന്ന് തീരുമാനിക്കാൻ ഇവരാരാണ്? അല്ലെങ്കിലും ഈ തള്ളക്ക് തന്നെയാണല്ലോ പരിപാടി. രാമകൃഷ്ണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിച്ചു. പിന്നീട് മല്ലിക ചേച്ചി അടക്കം പലരെയും അതിലും മോശമായി തെറി പറഞ്ഞു. ഇപ്പോൾ ഇതാ സ്നേഹയെ ശരീരപ്രകൃതിയുടെ പേരിൽ അധിക്ഷേപിക്കുന്നു. ഇവർക്ക് കലയല്ല വലുത്, മറിച്ച് മനുഷ്യന്മാരുടെ കുറവുകൾ എന്ന് ഇവർക്ക് തോന്നുന്ന കാര്യങ്ങൾ പരസ്യമായി അധിക്ഷേപിക്കലാണ്. ഇനി മറ്റൊരു തമാശ എന്താണെന്ന് അറിയോ? ഇവര് പറയുന്നത് താൻ വലിയ തറവാടിയാണെന്നും കുലസ്ത്രീയാണെന്നും ഒക്കെയാണ്. ആ തറവാടിത്തമുള്ള സ്ത്രീ സംസാരിക്കുന്ന ഭാഷയാണത്. എന്തോരോ എന്തോ. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ടോ അടി അതിന്? നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്.
ഓഹോ, അതാണ് തള്ളയുടെ പ്രശ്നം. സ്നേഹ ഇവരെ സ്ത്രീ എന്നും പറഞ്ഞാണ് അന്ന് അഭിസംബോധന ചെയ്തത്. അത് തള്ളക്ക് തീരെ അങ്ങോട്ട് പിടിച്ചില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ സ്ത്രീ എന്തെങ്കിലും വിളിച്ചല്ലോ എന്ന് ഓർത്ത് സമാധാനിക്ക് തള്ളേ. നിങ്ങളെ വിളിക്കാൻ ഏറ്റവും വലിയ മാന്യതയുള്ള വാക്കാണ് സ്ത്രീ എന്ന് പറയുന്നത്. അങ്ങനെ വിളിച്ചതിൽ സ്നേഹയോട് നന്ദി പറയുകയാണ് ശരിക്കും ചെയ്യേണ്ടത്. ശരിക്കും സ്ത്രീ എന്നല്ല നിങ്ങളെ വിളിക്കേണ്ടത്. അത് ഞാനിവിടെ പറയുന്നില്ല, ബാക്കി പറഞ്ഞാട്ട് എന്തായാലും.
ഇതെല്ലാം എന്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? ഏ വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറഞ്ഞത് പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എന്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവോ? ഉം എന്തു പറ്റി കളിക്കാൻ? എന്തു കളിക്കാൻ പാടില്ലാത്ത? നിനക്ക് ഡാൻസിന് ഇന്റർവ്യൂവിന് ചെന്നിട്ട് കിട്ടാണ്ടല്ലേ നീ ഓട്ടം തുള്ളലെടുത്തേ? എന്നിട്ട് നീ എന്തൊന്ന് തുള്ളിക്കൊണ്ട് നടക്കണം ഇപ്പോ? നീ ഓട്ടം തുള്ളലാണോ തുള്ളുന്നേ? അതെ. ഓ, നീ പഠിച്ച തൊഴിൽ നീ കൈകാര്യം ചെയ്യും, എന്നിട്ട് നീ എൻ്റെ അടുത്തേക്ക് വാ കേട്ടാ.
അതിന് സ്നേഹ കലാമണ്ഡലത്തിൽ നിന്നും വെറും ഒരു തൊഴിൽ മാത്രമല്ല പഠിച്ചത്, കലയാണ് പഠിച്ചത്. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് സ്നേഹ തന്നെ തീരുമാനിച്ചോളൂ. നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അവരിപ്പോഴും മറിമായത്തിലും സിനിമയിലും ഒക്കെയായി നല്ല ഒന്നാം തരമായി അഭിനയിക്കുന്നുണ്ട്. നിങ്ങളെക്കാളും പോപ്പുലറുമാണ്. നിങ്ങളെ നാലാൾ അറിയുന്നത് തന്നെ രാമകൃഷ്ണനുമായി വിവാദം ഉണ്ടായതിനു ശേഷമാണ്. പക്ഷെ സ്നേഹയുടെ കാര്യം അങ്ങനെയല്ല. അവര് വർഷങ്ങളായി ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് അധികം ഡയലോഗടി വേണ്ട. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
നീ ആരെ കൂടെയൊക്കെ ഞാൻ കളി, ആ സ്ത്രീ ഒന്ന് കളിക്കാവോ? നീ ജനിക്കണേക്കാ മുമ്പ് ഞാൻ ചായം തേച്ച് ഫീൽഡിൽ ഇറങ്ങിയ ആളാണ് കേട്ടാ. അത് നീ ഓർത്തോ, മനസ്സിലായ? നീ നിന്റെ അമ്മയുടെ വയറ്റിൽ ഉണ്ടാവണേക്കാ മുമ്പ് ഞാൻ ഫീൽഡിൽ ഇറങ്ങിയ ആളാണ്, മനസ്സിലായ? നീ സ്ത്രീ എന്ന് വിളിക്കാനായിട്ട് ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ട് പാന്റ് ഷർട്ട് ഇട്ട് മീശയൊക്കെ വെച്ചിട്ട് നടന്ന ആണോടി? നീ എന്നെ പറഞ്ഞ എന്റെ ഫോണിൽ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ എനിക്കെതിരെ കൊണ്ട് കൊടുക്കുക, അപ്പൊ ഞാൻ നിന്റെ പുറകെ വരാം കേട്ടാ. നീ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കളിക്കാനായിട്ട്? നീ ഒന്ന് കളിച്ചേ, നീ പഠിച്ചത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞപ്പോഴാണ് അറിയണത് നീ തുള്ളലാണ് പഠിച്ചതെന്നുള്ളത്. തുള്ളല് ഭയങ്കരമായ ഒരു തൊഴിലാണ്, അത് സത്യം സമ്മതിച്ചു. നീ അത് തുള്ളു. നീ മറിമായത്തിൽ കഞ്ഞുടിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല നീ മറിമായത്തിൽ പോയി അഭിനയിക്കാൻ പോയത്. നീ വല്ല ആർട്ടിസ്റ്റാന്നാ നിന്റെ വിചാരം? നീ എന്നോട് പറഞ്ഞില്ലേ കളിക്കാനായിട്ട്? എന്ത് കളിക്കാൻ? നിനക്ക് ഇപ്പൊ കളി കാണണം. എന്റെ അന്തസ്സായിട്ട് പഠിച്ചിറങ്ങിയതാടി അവിടെയൊക്കെ കലാമണ്ഡലത്തില് കേട്ടാ. നീ പറഞ്ഞില്ല ആരെ കൂടെ എന്റെ അടുത്ത് കളിക്കാനായിട്ട്?
നീ പറഞ്ഞ ആള് പഠിച്ചതുപോലെ തന്നെ ഞാനും പഠിച്ചത്. പിന്നെ എന്താ കളിക്കാൻ വയ്യാത്ത എന്താ സംശയമുണ്ടോ നിനക്ക്? നിന്റെ നാട്ടിലൊരു പരിപാടിക്ക് എന്നെ വിളിക്കും, ഞാൻ വന്ന് കളിക്കാം.
ആ നാട്ടിലെ പരിപാടിക്ക് വിളിക്കാൻ പറ്റിയ മുതൽ നിങ്ങളൊക്കെ നാട്ടിലെ പരിപാടിക്ക് ഡാൻസ് കളിക്കാൻ വിളിച്ചാൽ ആദ്യം നിങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന ആൾക്കായിരിക്കും നാട്ടുകാരെ കയ്യിൽ നിന്ന് കിട്ടാൻ പോകുന്നത്. അതിനുശേഷമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നാട്ടിലെവിടെയും വല്ല തെറിവിളി മത്സരവും നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വിളിക്കുന്നുണ്ട്. മറക്കാതെ വരണം കേട്ടോ. ബാക്കി പറഞ്ഞിട്ടെന്തായാലും.
നീ എന്നെ പറഞ്ഞതിന്റെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ നിനക്ക് കിട്ടിയോ? നിന്റെ ഭർത്താവ് പീഡന കേസിൽ പ്രതിയായി, ശരിയാണോ? മറന്നാ നീ അതൊക്കെ? ഞങ്ങളെല്ലാവരും അതങ്ങ് മറക്കുന്ന വിചാരിച്ചാ. അതിനാടി ദൈവം എന്ന് പറഞ്ഞൊരു ശക്തിയുള്ളത്. എന്താ അറിയാ, ഒരാളെ അറിയാതെ ഒന്നും നീ പറയരുത്. ഞാൻ അങ്ങനെയാ. എനിക്കൊരു വ്യക്തിനെ കുറിച്ച് പൂർണ്ണമായ ശരിക്ക് സത്യം അറിഞ്ഞാലേ ഞാൻ ഒരാളെ കുറിച്ച് പറയുള്ളൂ, അല്ലാതെ ഞാൻ പറയില്ല. നീ അതാണോ ചെയ്തേ? നീ എൻ്റെ ആ കേസിന്റെ സമയത്ത് നീ എനിക്കിട്ട് അങ്ങ് പൂശി. അപ്പൊ എനിക്ക് ഈ പള്ളിയും കുരിശും കോടയും കൊട്ടും വാദ്യമൊക്കെ എൻ്റെ വീടിന്റെ നടയെ കൂടി പോകട്ടാ. നീ അത് വിചാരിച്ചോ? നീ വിചാരിച്ചോ നിന്റെ നടയെ കൂടെ മാത്രമേ പോവുള്ളൂ എന്നാ? എനിക്കൊരു അവസരം കിട്ടും, ഞാൻ അതിന് വേണ്ടിയിട്ടാ ഞാൻ ഈ ഫേസ്ബുക്ക് തുടങ്ങിയതേ, ജീവിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഞാൻ തുടങ്ങിയത് ജീവി കഞ്ഞി കുടിച്ചും എല്ലാവരും പറയും കാശ് ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. അങ്ങനെ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. ഒരു തൊഴിലും ഒരു പണി അറിയാത്ത കുറെ എണ്ണത്തോന്മാര്, കുറെ എണ്ണങ്ങള് ആണും പെണ്ണുമായിട്ട് യൂട്യൂബ് തുടങ്ങിയവരുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ അന്തസ്സായിട്ടൊരു തൊഴിലുണ്ട്, എനിക്ക് യൂട്യൂബ് തുടങ്ങാൻ എന്താ പാടില്ലാത്തത്? പക്ഷെ ഞാൻ തുടങ്ങിയത് എന്താ അറിയാ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ കളിക്കാവോന്ന്. അപ്പൊ കളിക്കാൻ എനിക്ക് സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പഠിച്ച ഒരാളാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഒരു യൂട്യൂബ് ഫേസ്ബുക്ക് ചാനൽ തുടങ്ങിയത്. എൻ്റെ തൊഴിലിൽ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും നീ എൻ്റെ പേജ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്. ഞാൻ ഡാൻസിനെ കുറിച്ചോ എൻ്റെ കുട്ടികളുടെ പ്രോഗ്രാംസോ കാര്യങ്ങളൊക്കെ അതിനകത്ത് ഇട്ടിട്ടുള്ളത് നീ ഒന്ന് നോക്കണം കേട്ടാ. ഏ തുള്ളിക്കൊണ്ട് നടന്നാ പോരാ മറിമായത്തില്. നീ വല്ല ആർട്ടിസ്റ്റാണെന്നാ നിന്റെ വിചാരം, ബാക്കിയുള്ളവരൊക്കെയാ മുഖത്ത് ചായം തേച്ചവരെല്ലാരും ഒക്കണോടി കേട്ടാ. അത് നീ ആദ്യം പഠിച്ചോ. ഏത് ഫീൽഡ് എടുത്ത് നോക്കിയാലും എല്ലാവർക്കും ഒരു ഒത്തൊരുമയുണ്ട്. അതെന്താ നിനക്കില്ലാത്ത?
ഓ പിന്നെ ഒത്തൊരുമ ഉണ്ടാക്കാൻ പറ്റിയൊരു മുതല് ഒത്തൊരുമ കാണും പോലും. നിങ്ങളുമായിട്ടൊക്കെ ഒത്തൊരുമിച്ച് പോകുന്നതിലും ഭേദം തൂങ്ങി ചാവുന്നതാണ്. ഒത്തൊരുമ ഉണ്ടാക്കാൻ വന്നേക്കുന്നു. നിങ്ങൾ കാണിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിൽക്കലല്ലേ നിങ്ങൾ ഈ പറയുന്ന ഒത്തൊരുമ? അതിന് വേറെ ആളെ നോക്കണം. എന്തായാലും നിങ്ങൾ ബാക്കി പറഞ്ഞാട്ടെ.
നിന്റെ ഏറ്റവും വലിയ തൊഴിൽ മറിമായത്തിൽ തുള്ളണാണ്, അഭിനയിച്ചു നടക്കണ. അപ്പൊ അത് ഞങ്ങളെല്ലാവരും കണ്ടോണ്ടിരിക്കണം. അന്ന് വലിയ ആർട്ടിസ്റ്റായിട്ട് നിന്നെ എന്താ ഉർവശി ശാരദ എന്ന് ആരും വിളിക്കാത്ത? ആ വലിയ നടിമാരൊക്കെ നമുക്കുണ്ടല്ലോ, അവരെ പേര് നിനക്ക് ഇടട്ടെ ഞാൻ എന്നാ പിന്നെ നിനക്ക് അതിനകത്ത് വേറൊരു പേര്, നിന്റെ പേര് പോലും അല്ലല്ലോ മറിമായത്തിൽ. നിനക്ക് നിനക്ക് പറ്റിയ പേര് തന്നെ, നിന്റെ ഇപ്പോഴത്തെ ഫിഗറിന് പറ്റിയ പേര് നിനക്ക് ഇട്ടേക്കണ അവര്, നിന്റെ കൂടെയുള്ളവര് നിനക്ക് ഇട്ടേക്കണ പേര് കേട്ടാ. എന്നെ പറഞ്ഞതിന്റെ ഒരു ആറു മാസം കഴിഞ്ഞപ്പോ നിന്റെ ഭർത്താവിനെ ഒന്ന് ശരിക്കിട്ട് കിട്ടിയ. ഇപ്പൊ നിന്റെ ഭർത്താവിനെ ആ സീരിയലിൽ കാണാനില്ല. കളിക്കുമ്പോഴേ അനാവശ്യം പറയുമ്പോ ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കണം കേട്ടാ. അതിനടി കിട്ടിയത് നിനക്ക് കേട്ടല്ല. ഇതൊന്ന് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറെ ദിവസമായി, ഇന്നാണ് അവസരം കിട്ടിയത് കേട്ടാ. ഇനി നീ എനിക്കെതിരെ നല്ല വൃത്തിയായിട്ട് ഫേസ്ബുക്കിൽ ഒന്നും കൂടി ഇട്, അപ്പൊ ഞാൻ അതിന്റെ പുറകെ വരാം. ഓക്കെ, ശരി.
ഓ ശരി, സന്തോഷം. എന്തായാലും വീണ്ടും വരണേ, ഇടയ്ക്കിടെ വന്ന് ഇങ്ങനെ ദർശനം തരണം, എന്നാലും ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ഉള്ളൂ. എന്തായാലും സത്യഭാമ ഇത്രയും പറഞ്ഞതല്ലേ. നമുക്കിനി രണ്ടു വർഷം മുമ്പ് സ്നേഹ സത്യഭാമക്കെതിരെ നടത്തിയ ആ പരാമർശം, സത്യഭാമ ഇത്രയും ചൊടിപ്പിച്ച ആ പരാമർശം എന്താണെന്ന് അറിയണ്ടേ? വാ കണ്ടോക്കാം.
വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. താങ്കളൊരു നർത്തകിയാണ്. അപ്പോൾ ആരംഭിച്ചേട്ടന്റെ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
ഞാൻ എന്റെ അഭിപ്രായം അന്ന് തന്നെ എന്റെ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ആളാണ്. ഇത് അത് പറഞ്ഞ ആ സ്ത്രീ പറയുന്നു അവര് രാമകൃഷ്ണനെ അല്ല ഉദ്ദേശിച്ചെന്ന് പറയുന്നു. അവരിനി ആരെ ഉദ്ദേശിച്ചാലും അവരൊരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകളാണ് അവരുപയോഗിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരു കലാകാരിക്ക് ചേർന്ന സംസ്കാരമല്ല അവര് അന്ന് ഒരു യൂട്യൂബ് ചാനലിന്റെ മുന്നിൽ ഇരുന്ന് പറഞ്ഞത്.
പ്രത്യേകിച്ച് ഒരു ടീച്ചർ.
ഒരു ഒരു ടീച്ചറിനൊന്നും എനിക്ക് അവരെ പറയാൻ തോന്നുന്നില്ല. അവർക്ക് കലാമണ്ഡലം എന്നുള്ള പേര് അവരുടെ പേരിനോടൊപ്പം ചേർക്കാൻ യോഗ്യതയില്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ അങ്ങനെ ഭയങ്കര ഗംഭീര നർത്തകിയെന്നോ ഗംഭീര കലാകാരിയോ എന്ന് അങ്ങനെ ഒന്നും അവകാശപ്പെടുന്നില്ല. നോർമലി നമുക്കറിയാം, നമ്മൾ മലയാളം മനസ്സിലാവുന്ന എല്ലാവരും അതിനെതിരെ പ്രതികരിച്ചവരാണ്. ഇപ്പൊ സാധാരണ മനുഷ്യർക്ക് വരെ ദഹിക്കാത്ത ചില വാക്കുകളാണ് അവര് പറഞ്ഞിരിക്കുന്നത്. അവരുടെ അടുത്ത് പഠിച്ച കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാനിപ്പോ ആലോചിക്കണത്. എത്രത്തോളം മാനസിക പീഡനം അവര് സഹിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാനിപ്പോ ആലോചിക്കണത്. ദയവേത് എനിക്ക് ഈ പറയുന്ന സർക്കാരിനോടും അല്ലെങ്കിൽ സർവകലാശാല യൂണിയൻകാരോടും ഒക്കെ പറയാനുള്ളത്, ഇത്തരം ജഡ്ജസിനെ ദയവേത് നിങ്ങൾ വിളിക്കരുത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോടും കുട്ടികളുടെ രക്ഷിതാക്കളോടും പറയാനുള്ളത്, ഇത്രയും നെഗറ്റീവ് എനർജി പകർന്നു തരുന്ന ഒരു അധ്യാപികയുടെ അടുത്ത് നിങ്ങൾ കുട്ടികളെ വിടുന്ന അത്രയും അബദ്ധം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനില്ല. ദയവേത് അവ അത്തരം നെഗറ്റീവ് സംഗതികളെ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. പിന്നെ രാമകൃഷ്ണേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സിനിമയ്ക്കൊക്കെ മുമ്പേ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ അറിയുന്നത് കലാഭവൻ ചേട്ടന്റെ അനിയൻ എന്നുള്ള പേരിൽ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഒരു നർത്തകൻ എന്നുള്ള രീതിയിൽ ഏറ്റവും ആരാധനയോടുകൂടി ഞാൻ നോക്കി കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ കാലടി ശ്രീശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് തിയേറ്റർ ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ അധ്യാപകനായിരുന്നു. അതല്ലാതെ തന്നെ ഒരുപാട് വേദികളിൽ നൃത്തം ചെയ്ത് തെളിയിച്ചിട്ടുള്ള ഒരാളാണ് രാമകൃഷ്ണേട്ടൻ. അപ്പോ രാമകൃഷ്ണേട്ടനെ ഇങ്ങനത്തെ ഒരു വിവാദങ്ങളുടെ ഒന്നും ആവശ്യമില്ല വൈറലാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു സംഗതി അവർ പറഞ്ഞതുകൊണ്ട്, ഈ വിവാദം ഉണ്ടാക്കിയത് കൊണ്ട് ആർക്കാണ് ഉപകാരം ഉണ്ടായത്? അവർക്ക് തന്നെയാണ്. കാര്യം അവർ തന്നെ പറയുന്നുണ്ട്, എനിക്ക് അറുപത്താറ് വയസ്സായി, എന്നെ ഇതുവരെ ഇന്റർവ്യൂ ചെയ്യാൻ നിങ്ങളാരും വീട്ടിൽ വന്നിട്ടില്ലല്ലോ, ഇപ്പോഴല്ലേ വന്നത് എന്ന്. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാ ഉണ്ടാവാവുന്നതും. പക്ഷെ എങ്കിൽ പോലും സമൂഹത്തിന് ഏറ്റവും മോശമായി ഞാൻ ഇന്ന് ഫേസ്ബുക്ക് നോക്കുമ്പോൾ അവരെ അനുകൂലിച്ച് സംസാരിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ കണ്ടു. സംസ്കാരമില്ലാത്ത സ്ത്രീക്ക് മാത്രമേ അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ. സാംസ്കാരിക കേരളത്തിന് തന്നെ ഏറ്റവും അപമാനമായ ഒരു സ്ത്രീയാണ്. അവരുടെ പേര് പോലും പറയാൻ എനിക്ക് ഇഷ്ടമില്ല. അത്രയും എനിക്ക് എതിർപ്പാണ് അവരോട്.
ചേട്ടാ, ചേട്ടൻ്റെ എന്താണ്?
കണ്ടല്ലോ, ഇത്രയുമാണ് സ്നേഹ സത്യഭാമയ്ക്കെതിരെ സംസാരിച്ചു വെച്ചത്. അന്നെല്ലാരും സംസാരിച്ച പോലെയൊക്കെ തന്നെ സ്നേഹം സംസാരിച്ചിട്ടുള്ളൂ. അതിനാണ് ഈ തള്ള വന്നിരുന്ന് ഇമാതിരി ഡയലോഗ് അടിച്ചു പോയത്. ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് എന്തോ കാര്യമായിട്ട് മാനസിക പ്രശ്നമുണ്ട്. അല്ലെങ്കിൽ പണ്ട് നടന്നൊരു കാര്യത്തിന്റെ പേരിൽ ഇത്രയും കാലത്തിന് ശേഷം ഇപ്പൊ വന്നിരുന്ന് ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയും. പിന്നെ സ്നേഹ പറയുന്ന പോലെ ഇടയ്ക്കിടെ വിവാദം ഉണ്ടാക്കുന്നത് കൊണ്ട് ഇവർക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. ആരും അറിയാത്ത ഈ തള്ളയെ ഇപ്പൊ കേരളം മുഴുവനും അറിഞ്ഞില്ലേ? വെറും നർത്തകി മാത്രമായിരുന്നു ഇവരിപ്പോ അറിയപ്പെടുന്ന ഒരു വിവാദ നായികയായി മാറില്ലേ? വിവാദത്തിലൂടെ ആണെങ്കിലും ഒരു തവണ പ്രശസ്തിയുടെ ആ കിക്ക് തള്ളക്ക് കിട്ടിയതല്ലേ? അപ്പൊ പിന്നെ ഇടയ്ക്കിടെ അത് കിട്ടിയിട്ടില്ലെങ്കിൽ കൈ വിറക്കുന്നുണ്ടാകും. അതാവും ഇങ്ങനെ ഇടയ്ക്കിടെ വിവാദവും കൊണ്ടുവരുന്നത്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.